വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി രജിസ്ട്രേഡ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് വി ആർ പുരം ശാഖ കുടുംബസംഗമം ശ്രീ ചാത്തൻ മാസ്റ്റർ സ്മാരക കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് വി ഡി ഗോപി കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് രത്നവല്ലി രാജപ്പൻ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് പ്രസിഡന്റ് പുഷ്പാംഗദൻ മുഖ്യപ്രഭാഷണം നടത്തി. മുനിസിപ്പൽ കൗൺസിലർ ഷിബു വാലപ്പൻ വിശിഷ്ടാതിഥിയായിരുന്നു. സെക്രട്ടറി സുരേഷ് എളാട്ട്, ട്രഷറർ സി ഡി ദീപക്, താലൂക്ക് മഹിളാ സംഘം പ്രസിഡന്റ് സൗദാമിനി ആനന്ദൻ, ഉണ്ണിമോൻ, തങ്കപ്പൻ, ജമുന ശിവരാമൻ എന്നിവർ പ്രസംഗിച്ചു. വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കുവാൻ വി എസ് എസ് ഗായത്രി സംഘം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായധനമായി നൽകിയ ചെക്ക് ജില്ലാ പ്രസിഡന്റ് വി ഡി ഗോപി ഏറ്റുവാങ്ങി. മുതിർന്ന അംഗങ്ങളായ നാരായണി കുട്ടപ്പൻ, കുഞ്ഞുണ്ണി ഗോപുരത്തിങ്കൽ, അംബുജാക്ഷി ചെറിയപ്പത്ത്, രാധാ ബാലൻ, അമ്മിണിക്കുട്ടൻ വില്ലനശ്ശേരി എന്നിവരെ ആദരിച്ചു. കുടുംബസംഗമത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും കായിക മത്സരങ്ങളും സമൂഹ വിരുന്നും ഉണ്ടായിരുന്നു.